തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 ജനകീയാസൂത്രണ കാർഷിക പദ്ധതി പ്രകാരം വനിതാ ഗ്രൂപ്പ് പച്ചക്കറി കൃഷിയുടെ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് തല പച്ചക്കറി തൈ നടീൽ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. തളിക്കുളം എട്ടാം വാർഡിൽ ഫൈവ് സ്റ്റാർ വനിതാ കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ 16 വാർഡുകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ കൃഷിക്കൂട്ടങ്ങൾക്കായി 22,000 പച്ചക്കറി തൈകളാണ് ബ്ലോക്ക് വിതരണം ചെയ്തത്. കൃഷി നടത്തുന്നതിനുള്ള കൂലിയും ചെലവും ബ്ലോക്ക് പഞ്ചായത്താണ് നൽകുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K. Babu ആമുഖ പ്രസംഗം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ കല, കൃഷി ഓഫീസർ അഞ്ജന, അസിസ്റ്റന്റ്മാരായ മാജി, ബിനു, പൊതുപ്രവർത്തകരായ K R. Sita, ഇ.പി.കെ. സുഭാഷിതൻ, ഫൈവ് സ്റ്റാർ കൃഷിക്കൂട്ടം അംഗങ്ങളായ ഷംന വലിയകത്ത്, ഷാജിദ ഷൗക്കത്ത്, ഫൗസിയ, സീനത്ത്, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരും പൊതുജനങ്ങളും പങ്കെടുത്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ച് പഞ്ചായത്തുണ്ട്. അഞ്ച് പഞ്ചായത്തിലും ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രവർത്തനമാണ് നേരത്തെ പറഞ്ഞത്, 1 കോടി 46 ലക്ഷം രൂപ. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിമിതമായ ഫണ്ട്, ഒരു 5 കോടിയിൽ താഴെയാണ് ഫണ്ട്. അതിൽ നിന്ന് തന്നെ വലിയൊരു സംഖ്യ മേടിച്ചെടുത്തത് തളിക്കുളം ഗ്രാമപഞ്ചായത്താണ്. അത് പല മേഖലകളിലുമായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ സാധിച്ചു. ഇത് സാധാരണക്കാരന്റെ കൈകളിലേക്ക്, സാധാരണക്കാരന്റെ കുടുംബങ്ങളിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും അവിടെയൊക്കെ തന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ കാണുന്നത്, നമുക്ക് രാഷ്ട്രീയം വേണം, പക്ഷെ ഇത്തരം വികസന പ്രവർത്തനങ്ങളിൽ.